ഞാനിന്ന് പറയാൻ വരുന്ന ഒരു കഥയാണ്. കുറച്ച് നാൾ മുമ്പ് നടന്ന ഒരു റിയൽ ആയിട്ടുള്ള ഒരു കഥയാണ്. പക്ഷേ ചില കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് അത് നല്ലതാന്ന് പറയും. തെറ്റായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും എല്ലാവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നല്ലതാന്ന് വരുത്തി തീർക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അപ്പം അങ്ങനെയുള്ളൊരു സംഭവമാണ് ഞാൻ പറയാൻ വരുന്നത്. അപ്പം നമ്മുടെ അടുത്തുള്ള ഒരു ബാറിന്റെ ഫ്രണ്ടിൽ ഒരു ഫുട്പാത്ത് ഉണ്ട്. ആ ഫുട്പാത്തിൽ സെറ്റായിട്ട് കിടക്കുന്ന ഒരാളുടെ കാര്യം ഞാൻ പറയാൻ വന്നത്. അപ്പോൾ അയാൾ തീരെ എണീക്കാൻ പറ്റാത്ത കണ്ടീഷൻ കിടക്കുക, മുണ്ടൊക്കെ ഏകദേശം തീരാറായി കിടക്കുന്ന ലെവലിൽ കിടക്കുക. അപ്പം അത് തൊട്ടപ്പുറത്തെ ഒരു കടയിൽ സാധനം മേടിക്കാൻ പോയപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ടൊരു കണ്ട സംഭവമാണ്. പക്ഷെ അതിപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഇത് പറയാൻ നല്ലതാണോ ചീത്തയാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഇത് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. 99% പ്രയോജനം ഉണ്ടാകത്തില്ല, 1% ആൾക്കാർ എടുത്തായിട്ടെന്ന് പറയും. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കൊച്ച് നിന്നിട്ട്, കൊച്ച് വന്നിട്ട് ഇയാളെ വലിക്കുന്നുണ്ട്, വലിച്ച് എണ്ണിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞൊരു സ്ത്രീ വന്നിട്ട് ആ കൊച്ചിനെ എടുത്തോണ്ട്, എനിക്ക് തോന്നുന്നു ആ സ്ത്രീ അയാളുടെ ഭാര്യയും മറ്റൊരു കുഞ്ഞുമാന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭം അയാൾ ഉണ്ടാക്കിയെടുത്തതാണ് അവരെ നാണം കെടുത്താൻ വേണ്ടി മാത്രം, അല്ലേ? അപ്പൊ ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ നാണം കെടുത്തും. ഇത് ഞാനൊരു കാര്യം ശരിക്കും ഒരു കാര്യം പറയാം, ഈ സംഭവം കൊണ്ട്, ഈ കള്ളുകുടിയും കൊണ്ട്, കള്ള് ഇപ്പൊ ഏത് സ്റ്റാൻഡേർഡിലുള്ള സാധനം ആയിക്കോട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനം നമുക്കില്ലാത്തൊരു സാധനം. ചിലർ പറയും കുറച്ചൊക്കെ മദ്യപിക്കുന്ന ആരോഗ്യത്തിന് നല്ല രസമാണ്. പിന്നെ ചിലർ പറയും ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്, ഡെയിലി കുറച്ചൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ പറയുന്ന, അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്ന പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്ന ഒറ്റ അടി കൊടുക്കണം ചെവിക്കല്ല് നോക്കി. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാളെയും എന്റർടൈൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യരുത്. ഈ സാധനം നിങ്ങൾ ഈ ഹൈ ലെവൽ ചെയ്താലും ശരി, ലോ ലെവൽ ചെയ്താലും ശരി, നിങ്ങളുടെ ഒറ്റ പേരുള്ളത് കള്ളുകുടിയനാണ്. നിങ്ങൾക്ക് ധൈര്യമില്ലാത്ത ആളാണ് ഇത് കുടിക്കുന്നതെന്ന് മനസ്സിലാക്കി.